sijettan's_vlogസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സ്നേഹമുള്ള സബ്സ്ക്രൈബേഴ്സ്, കുറച്ച് ഡിലേ ആയിട്ടുണ്ട് വീഡിയോസ്. കാരണം വേറെ ഒന്നുമില്ല, മക്കൾക്കൊക്കെ പരീക്ഷയായിരുന്നു. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, എന്നെ പല സ്ഥലത്തും കണ്ടപ്പോൾ എന്താ വീഡിയോ ഇറങ്ങാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. റീസൺ ഒന്നുമില്ല, എനിക്കിതിൻ്റെ റെക്കോർഡിങ്ങും എഡിറ്റിങ്ങും അറിയില്ല. അപ്പം നമ്മുടെ മക്കളുടെ പഠിപ്പ് കളഞ്ഞിട്ട് ഇതിന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ മാത്രം എനിക്ക് അത്രത്തോളം ആയിട്ടില്ല ഞാൻ എന്നുള്ള തോന്നലുകൊണ്ട് ഞാൻ അങ്ങനെ വീഡിയോ പിടിക്കാതിരിക്കുക. അപ്പം സൗകര്യം കിട്ടുമ്പോഴാണ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ടാണ് ഉണ്ടാക്കുന്നത്. സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ഇതിന് വെയിറ്റ് ചെയ്തിരുന്നതാണ് ഈ ഇറച്ചി കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾക്ക് കുട്ടൻ ബിരിയാണി എന്ന് പറഞ്ഞ സംഭവമാണ് ഉണ്ടാക്കുന്നത്. കുട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം മൂപ്പെത്താത്ത വെട്ടണ മൂരിക്കുട്ടൻ്റെ ഇതാണ് പറയണത്. മൂരിക്കുട്ടനെ പലർക്കും അറിയായിരിക്കും കുട്ടൻ ബിരിയാണി. ചിലർ ആട്ടിറച്ചികളും രസമെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇതാ വലിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയിട്ട് ഞാനതിന് ഇതിൽ ചെറുതായിട്ട് നെയ്യും കാര്യങ്ങളൊക്കെ വേണം. അങ്ങനത്തെ ബീഫിൻ്റെ കഷ്ണങ്ങൾ, വലിയ കഷ്ണങ്ങൾ, കഷ്ണത്തിൻ്റെ വലിപ്പം ഏകദേശം കാണിച്ചു തരാം. ഈ വലിപ്പമൊക്കെ ഉണ്ട്. ഇതുപോലെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതാ ഇതിലാണ് നമ്മൾ കൂട്ടുന്ന പാത്രത്തിലുണ്ട്. വേറെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ചുവന്ന മുളക് ഉപയോഗിക്കണില്ല, ചുവന്ന മുളകും മഞ്ഞൾപ്പൊടി ഉപയോഗിക്കണില്ല. ഇഞ്ചി, വെളുത്തുള്ളി, സബോള, പിന്നെ പച്ചക്കുരുമുളക്, പിന്നെ പുതിനയില, മല്ലിയില, ആ സാധനങ്ങൾ ചേർത്തിട്ട് നമ്മൾ ഇങ്ങനെ അടിച്ചുകൊണ്ട് നുറുക്കുകയാണ്. ഇത് പച്ചമുളക്. അപ്പോൾ നമുക്ക് ഉപ്പ് ചേർത്തിട്ട് ഉണ്ടാക്കിയുള്ളതാണ്. ആദ്യം ഇത് ഉണ്ടോ, കുറച്ച് നമുക്കിനി ആവശ്യമുണ്ട്. ഇതിലേക്ക് കുറച്ച് മിക്സ് ചെയ്യുക, നല്ലപോലെ മിക്സ് ചെയ്യുക കേട്ടോ. കൈ കൊണ്ട് മിക്സ് ചെയ്യണമെന്നില്ല, ഇനിയിപ്പോൾ കൈ കൊണ്ട് മിക്സ് ചെയ്താൽ നല്ലത്. നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്യണില്ല, വീഡിയോ ഒക്കെ പിടിക്കുന്നതല്ല. ഇത് നമ്മൾ മിനിമം അരമണിക്കൂർ, അതിനും കൂടുതലിരുന്നാൽ നല്ലത് കേട്ടോ. അപ്പം നിങ്ങൾ ഇതിങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് നമുക്കിനി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം. പിന്നെ ഒരു കാര്യം, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇലക്ഷൻ്റെ ടൈമായി. ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈസ്റ്റർ ഉണ്ടായിരുന്നു, അതുപോലെ വിഷു ഉണ്ടായിരുന്നു, പെരുന്നാളുണ്ടായിരുന്നു. ആ സമയത്തൊന്നും ഞാൻ ഇത് ചെയ്തില്ല. കാരണം വെച്ചാൽ അതൊക്കെ നമ്മുടെ വീടുകളിൽ സ്വാഭാവികമായിട്ട് കുറേ ഐറ്റംസ് ഉണ്ടാക്കും. ഞാൻ ഒറ്റ ബിരിയാണികളും അങ്ങനത്തെ ടൈമിൽ ഇപ്പം എൻ്റെ വീട്ടിൽ പെരുന്നാളിന് ഞാൻ ബിരിയാണി വെക്കാറില്ല. കാരണം വെച്ചാൽ അതിന് ബിരിയാണിയിൽ ഒതുങ്ങിയതാക്കി തോന്നുള്ളൂ. നമ്മളതിൻ്റെ തനതായ വിഭവം. ഞങ്ങളുടെ വീടുകളിലാണെങ്കിൽ സാധാരണ കോഴി, മീൻ, പുറക്ക് അങ്ങനത്തെ സെറ്റപ്പാണ് നമ്മൾ വെക്കുക. അത് വെച്ചാൽ ബിരിയാണി ആകുമ്പോൾ എൻ്റെ ഒരു തോന്നലാണ് പറയണത്, മുഴുവൻ ശരിയാവണമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ തന്നെ നമുക്കത് ചുരുങ്ങിയെന്നാണ് എൻ്റെ പക്ഷം. പിന്നെ ബിരിയാണി ആകുമ്പോൾ അത് സെപ്പറേറ്റ് തന്നെ ഒരു ദിവസം ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതല്ലേ നല്ലത്. നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. എൻ്റെ കമന്റ് രൂപത്തിൽ നിങ്ങൾ പറഞ്ഞോ. ഞാൻ പറഞ്ഞു വിട്ടിട്ടാണെങ്കിൽ കുഴപ്പമില്ല, സോറി, നമുക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇനി നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം.
അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനൊക്കെ വെച്ചു. ഇനി നമ്മൾക്ക് ഇത് വേവിച്ചെടുക്കാട്ടാ. അപ്പൊ നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല മണം വന്നിട്ടാ. മൂക്കടപ്പുള്ളവർ വരെ മൂക്ക് തുളച്ചു കയറുന്ന മാസ്മരികതയായിട്ട് മണമാണ്. ഞാൻ എൻ്റെ ഫുഡിന് ഹൈപ്പ് കൂട്ടാൻ വേണ്ടി പറയുന്നതല്ല. നല്ല ആഹാ, ഇതിൽ തൈര് ചേർത്തുണ്ട് കേട്ടോ. പിന്നെ സ്വല്പം ചെറുക്ക ഒക്കെ ചേർത്ത് സെറ്റായിട്ട് വെച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മെല്ലെ അടുപ്പത്ത് വെക്കാം. 2-3 ഘട്ടമുണ്ട്. ഇനി ജസ്റ്റ് ഇറച്ചൊന്ന് മസാല കാച്ചെടുക്കണം. നമ്മളെന്ത് പറയാ, എണ്ണയിലിട്ട് ഇതാക്കും. ആദ്യം നമുക്കിത് വേവിക്കാം കേട്ടോ. ഓക്കെ, നോക്കിയേ ഇതിന്റെ സെറ്റപ്പ് നോക്കിയിരിക്കുക നിങ്ങൾ വീഡിയോ. ഡാ മോനെ വീഡിയോ എടുക്ക്. ആ സംഭവം സൂപ്പർ. പിന്നെ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ ആഴ്ച എന്ന് പറയാം, ഞങ്ങള് തൃശ്ശൂർ പൂരത്തിലൊക്കെ പോയി. ഇവിടുന്ന് 6:30-ക്ക് പോയി ഞങ്ങളുടെ പഴയ കുറച്ച് കൂട്ടുകാരന്മാരൊക്കെ ആയിട്ട് അടിച്ചുപൊളി പൂരം ഭയങ്കര ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്തു. അവസാനം നിരാശയായി, വെടിക്കെട്ടില്ലാതെ മടങ്ങി വന്നു. പൂരപ്രേമിയായ ഞങ്ങൾക്കത് ഭയങ്കര വിഷമമായി. അത് പോട്ടെ, നിങ്ങൾ ഓരോ സന്ദർഭത്തിൽ ഓരോന്നുണ്ടായിപ്പോ. വെടിക്കെട്ട് കാലത്ത് നടന്ന ഒരു തൃശ്ശൂർക്കാരൻ്റെ വിഷമം അറിയോ നിങ്ങൾക്ക്? വല്ലതും മനസ്സിലായിട്ടുണ്ടോ കാര്യം? ഓക്കെ, അതൊക്കെ പിന്നീട് പറയാം. ഇനി നമ്മൾ ഇത് ഒരു നമ്മുടെ ഈ ബീഫ് കിട്ടണതനുസരിച്ചുള്ള അതിൻ്റെ വേവ്. അപ്പൊ ഞാൻ എത്ര സ്റ്റീമാന്ന് പറഞ്ഞതിൽ കാര്യമില്ല, നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ ഫുഡൊക്കെ കൈകാര്യം ചെയ്ത് പരിചയമുണ്ടല്ലോ. അപ്പൊ അതുപോലെ നോക്കിയിട്ട് ബീഫ് നമ്മുടെ അത് ചെറിയ ഇളം പറഞ്ഞില്ലേ ആ ഐറ്റാണ്. അപ്പൊ അതുകൊണ്ട് വലിയ എളുമ്പില്ല. ഓക്കെ, ബീഫൊക്കെ വെന്തുണ്ട്. നമുക്ക് മെല്ലെ തുറക്കാം. ആ കുറച്ച് സ്റ്റീം കൂടി ഉണ്ടല്ലോ, ഒന്നുകൂടി. ഓക്കെ, സ്റ്റീം കഴിഞ്ഞു കാണിച്ചാ. ഡാ മോനെ വീഡിയോ കാണിക്ക്. കണ്ടാ കളർ കണ്ടാ എങ്ങനെയുണ്ട് സംഭവം? ക്ലോസപ്പ് കാണിക്ക്. അതിലത്തെ നെയ്യൊക്കെ കറക്റ്റ് വന്നിട്ടുണ്ട് പുറത്തേക്ക്. ഇനിയാണ് പ്രിപ്പറേഷൻ ട്ടാ. നമ്മുടെ അരി ഇപ്പൊ റെഡിയാക്കിയില്ലേ? അരിയുടെ വീഡിയോയിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അത് ചെയ്യേണ്ട രീതികൾ. നമ്മള് കറക്റ്റ് വെള്ളം അങ്ങനത്തെ രീതിയിൽ അതെനിക്ക് സക്സസ് ആവാറില്ലേ സത്യം പറയാൻ. അപ്പൊ നമ്മൾ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് അരി തിളപ്പിച്ചിട്ട് അരി ഇങ്ങനെ ഇടയ്ക്കൊന്ന് എടുത്തു വെക്കും. അപ്പൊ നമുക്ക് ഇങ്ങനെ ഫുള്ള് വേവാവണേക്കാൾ തൊട്ട് മുമ്പ് ഇങ്ങനെ ഊറ്റി തുടങ്ങുക. അപ്പൊ അടിയിൽ നിന്ന് ഊറ്റുമ്പോ അടിയിലിറങ്ങുന്ന അരി വേവ് കുറവായി. അതിന്റെ മുകളിൽ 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 വന്നിട്ട് അപ്പൊ മുകളിലത്തെ അരി ഏറ്റവും വെന്തുണ്ടാവും. മൊത്തം ഇങ്ങനെ കുറച്ചേരം ഇരുന്ന് കഴിഞ്ഞാൽ മൊത്തം സെറ്റായിട്ടുണ്ടാവും. പിന്നെ ഞാൻ ഒരു കാര്യം സ്വകാര്യമായിട്ട് പറയാൻ പോവാ. എൻ്റെ വീഡിയോസ് ഇറങ്ങുന്നതിൽ ഡിലേ വന്നിട്ടുണ്ട്. നിങ്ങൾ ഒരു ഉപകാരം ചെയ്യുക, കുറേ വീഡിയോ എടുത്തിട്ട് അന്നൊന്നും അത് റീച്ചൊന്നും എത്താത്ത കുറേ വീഡിയോസ് എടുക്കുന്നുണ്ട്. പറ്റിങ്ങ അതൊക്കെ ഒന്ന് റെഫർ ചെയ്ത് കണ്ടോ, നല്ല പോലെ നമുക്ക് സിമ്പിളായിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. നമ്മളെ നോക്കണ്ട, ആ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നോക്കി വീട്ടുകാർക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഗൾഫിലുള്ളവരാ നാട്ടിലുള്ളവർ എല്ലാവർക്കും ഉണ്ടാക്കാം. സിമ്പിൾ റെസിപ്പീസാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അതൊക്കെ ഉണ്ടാക്കുക, എന്നിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക.
ഓക്കെ, അപ്പൊ ഇനി ഞാൻ അടുത്ത സെക്ഷനിലേക്ക് കിടക്കാം കേട്ടോ. ഓക്കെ, ഫൈനൽ സ്റ്റേജായി. അടുപ്പ് കത്തിച്ചു. സിമ്പിൾ സിമ്പിൾ കാര്യങ്ങളുള്ളൂ കേട്ടോ. അത് ബീഫ് ഇതിൽ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. നമുക്ക് മസാല ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കാം. മസാലയിൽ നമ്മൾ സബോള വരെ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓവറായിട്ട് മധുരിക്കേണ്ട ഒരു ടേസ്റ്റ് വരണ്ട നമ്മൾ കൂടുതലിടാത്തത്. നമ്മൾക്കിവിടെ ഉള്ളൊരു ഇഷ്ടങ്ങൾ അങ്ങനെയാണ്. ഓവർ മധുരിച്ച ഒരു ഇഷ്ടമില്ല. നമ്മളെന്ത് കഴിക്കാന്നല്ല മൊത്തത്തിൽ പറയണേ. ഇനി ഇതാ വെളിച്ചെണ്ണ വെച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ഇതിലേക്ക് ഇതാ മസാലയിലേക്ക് കണക്കാക്കിയിട്ടുള്ള വെളിച്ചെണ്ണ വയ്ക്കണം കേട്ടോ. കുറയാനും പാടില്ല, എന്നാൽ കൂടാനും പാടില്ല. അല്പം കൂടി ആവാം. ഓക്കെ, വെളിച്ചെണ്ണ. നെക്സ്റ്റ് ഈ മസാല വെളിച്ചെണ്ണ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലിടണം. അതിന് നമ്മൾ കറിവേപ്പില കുറച്ചിട്ടിടണം. കുറച്ച് കറിവേപ്പില ഇട്ട് തണ്ടൊക്കെ ഇപ്പോൾ ഒരു കഷ്ണം പെട്ടോണ്ടൊന്നും കുഴപ്പമില്ല കേട്ടോ. അവരൊന്നും കറിവേപ്പില പൊട്ടിയിട്ട് വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഈ മസാലകൾ ഇട്ട് കൊടുക്കുക ഫുള്ള്. പിന്നെ ഒരു കാര്യം, നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ പാത്രത്തിൽ വെക്കുക കേട്ടോ ബിരിയാണി. അതായത് നമ്മുടെ ബിരിയാണി ചെമ്പിൻ്റെ തന്നെ ഒരു ചെറിയ മോഡല്. പിന്നെ ഇല്ലാത്തവർക്ക് ഇങ്ങനത്തെ എല്ലാത്തിലും കിട്ടും, ഈ ടൈപ്പ് പാത്രം കിട്ടും. അതെന്താ വെച്ചിങ്ങനെ ഇപ്പൊ എല്ലാ വീട്ടിലും ഇപ്പോൾ അത്ര അധികം അംഗങ്ങളൊന്നും ഉണ്ടാവില്ല. നാലഞ്ച് ആൾക്കാർക്കുള്ള ബിരിയാണിയൊക്കെ ഇതിൽ സെറ്റ് ആക്കാം, നല്ല അടിപൊളിയായിട്ട് സെറ്റ് ആക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മുളക് പൊടി ഇപ്പോഴും ഉപയോഗിക്കില്ല, മുളക് പൊടിയുടെ ആവശ്യമില്ല നമുക്ക്. പിന്നെ ഇടാൻ പോകുന്നത് മല്ലിപ്പൊടിയാണ്. അപ്പൊ ഇത് നന്നായി മൂത്ത് വരുമ്പോൾ മല്ലിപ്പൊടി ഇടണം. സിമ്പിളാണ്. അപ്പൊ ഒന്ന് മൂക്കട്ടെ. അപ്പൊ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, സബോള ഇത്യാദി സാധനങ്ങൾ, മല്ലിയില എല്ലാം കൂടി മിക്സിൽ അത് മൂത്ത് വരുന്നത് നോക്കുക. മൂത്തില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ നന്നായി മൂത്തുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് എടുക്കുക, ഇതിലേക്ക് ഒന്ന് വലിയ നിറവെടുക്കണ കേട്ടോ, 2 3 3 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുക. എന്നിട്ട് ഈ പാത്രം ഭദ്രമായിട്ട് ഇവിടെ വെക്കുക. പാത്രങ്ങള് ഈ ആണുങ്ങൾ അടുക്കളയിൽ കയറിയ ഭദ്രമായിട്ട് തിരിച്ചു വെക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് മൊത്തത്തിൽ അത് നല്ലതായിരിക്കും കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചോളൂ എല്ലാവരും. ഓക്കെ, അത് നമുക്കറിയാം, നമ്മളങ്ങനെ ചെയ്യില്ല, നമുക്ക് ശീലമല്ലോ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം. ഇതൊന്ന് മൂത്ത് വരണ്ടോ നോക്ക് കറക്റ്റ്. നമ്മളൊക്കെ ശരിയാക്കി വെക്കും, പക്ഷെ നമ്മൾ അവിടെ ഡിസോർഡറായി വെക്കുമ്പോഴേ അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അത് എല്ലാ വീടുകളിലും ഉണ്ടാവുന്ന ചെറിയൊരു പ്രശ്നമാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യം, എന്നാലും പറഞ്ഞോളൂ. ഇനി 2 മിനിറ്റ് അതും കൂടി ഒന്ന് മൂത്തോട്ടെ. കണ്ട, ഇനി നമ്മുടെ വീണ്ടും നമുക്ക് ഇത് മെഷർ ചെയ്യാനുള്ള മൂത്തോന്നറിയുള്ള നമ്മുടെ ടൂൾസ് ഉപയോഗിച്ചിട്ട് മനസ്സിലാക്കി എടുക്കുക. വീണ്ടും മല്ലിയില മൂത്തവണം. ഇനി നമ്മൾ തക്കാളിയൊക്കെ അരിഞ്ഞ് കൊത്തിയിടായിരുന്നു പതിവ് പണ്ടൊക്കെ. നമ്മൾ സിസ്റ്റം മാറ്റി നേരെ അടിച്ചിട്ട് ഇതിലേക്ക് വയ്ക്കുക, അതിലേക്ക് വയ്ക്കുക. പിന്നെ ഇതൊക്കെ നിങ്ങൾ വിചാരിക്കണത് ക്ലീൻ കറക്റ്റാക്കിയിട്ട് ഞാൻ ഇട്ടോണ്ട് വീഡിയോ പിടിക്കില്ല, അത് കഴിയട്ടെ കേട്ടാ. ഇട്ടോണ്ട് അങ്ങനെ കിടന്നിട്ട് മൂക്കട്ടെ, നല്ല തീ കുറവിൽ ഇങ്ങനെ കിടക്കട്ടെ കുറച്ച് നേരം കേട്ടോ. ഓക്കെ, മസാലയൊക്കെ സ്വല്പം ഗ്രേവി പോലെ ഉണ്ട്. Don't worry കേട്ടോ, നിങ്ങൾ നമ്മുടെ രീതികൾ നിങ്ങൾ പേടിക്കണ്ട. ഇത് ഫൈനൽ പ്രൊഡക്റ്റ് കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും. കുറച്ചേരം എടുത്ത് വറ്റിക്കണം, ഈ ഇറച്ചി മസാലയിൽ കിടന്ന് സെറ്റാവണം. അതാ അങ്ങനെ കറക്റ്റ് എടുക്കുക. അല്ല സത്യം പറയാലോ, ഇതിന് ടേസ്റ്റ് ഉണ്ട്. ഒരു ചെറിയ കഷ്ണം എടുത്ത് തിന്ന് നോക്കി. സോറി ട്ടാ. ഇത് കടന്നിട്ടൊന്ന് നന്നായിട്ടുണ്ട് ഒന്ന് കുറുകട്ടെ. അങ്ങനെ ഫുള്ള് ഡ്രൈ അല്ല, ഒരു സ്വല്പം ഗ്രേവി വേണം. അത് ചോറ് അതിലേക്ക് പിടിക്കും, അപ്പൊ നല്ല ടേസ്റ്റാണ്. നമ്മുടെ ബീഫിന്റെ മസാല ഫുള്ളായിട്ട് റെഡി ആയിട്ട് അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കിക്കോ. ഈ ഒരു ഗ്രേവി ഉണ്ടായിക്കോട്ടെ കേട്ടാ. ഫുള്ള് ഡ്രൈ ആയി കഴിഞ്ഞാൽ ബിരിയാണി ഇതുമ്പോ ചോറും പറ്റിയിട്ട് വരുമ്പോൾ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മളിങ്ങനെ വെക്കാറ്. ഇനി സിമ്പിളാണ് കാര്യങ്ങൾ. നിങ്ങൾ കയറ്റി വെക്കുക ചോറ്. ഇത് ചെറിയ തീയിലാണ് കേട്ടോ അപ്പൊ കിടക്കണേ. ഇനി നമ്മൾക്ക് ചോറിന് മഞ്ഞ കളർ വേണം, കുറച്ച് നെയ്യ് വേണം, ഇത്ര ആവശ്യമുള്ളൂ. നമ്മൾ ആദ്യം ഇടുക. വളരെ ചെറുതായിട്ട് തീയുണ്ട്, അത് നോക്കണ്ട. നമുക്ക് ലാസ്റ്റ് ദമ്മിടാം. ഈ പാത്രം ആകുമ്പോൾ ദമ്മിടാൻ എളുപ്പമുണ്ട് നമുക്ക്. ഇങ്ങനെ ഇടുക. ഇതന്നെ നമ്മൾ വെള്ളത്തിലാണ് ഇപ്പൊ മഞ്ഞൾ കലക്കണേ. നിങ്ങൾക്ക് പറ്റുമോ ശരിക്കും പാലിൽ കലക്കിക്കൊണ്ട് ചോറിനെ മയം വരും കേട്ടോ. അപ്പൊ നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞതല്ല. ഇനി ഇതിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ തെളിക്കുക, ഇത്ര മതി. ഇത് കുറച്ച് കഴിഞ്ഞാൽ എയിമായിക്കോളും. അതുപോലെ നെയ്യ് കുറേശ്ശെ വലിക്കിങ്ങനെ വയ്ക്കുക. അയ്യോ പൊടി വയ്ക്കുക. നമ്മൾ പെട്ടെന്ന് വീഴില്ല വെച്ചിട്ട് നമ്മുടെ സീസൺ മാറി എന്ന് ആലോചിച്ചില്ലേ. അങ്ങനെ വീണ്ടും പിന്നെ നമ്മൾ ഈ ചെറുവക ഇത് സാധനങ്ങൾ ഇട്ടിട്ടില്ലേ, ഉണ്ടായിരുന്നു, മറന്നു. കുഴപ്പമില്ല. അണ്ടിപ്പരിപ്പ് മുന്തിരി സാധനങ്ങൾ. ഇനിയിപ്പോൾ രാത്രിയാണ് ഈ ഭക്ഷണം വെക്കുക, കുറച്ച് വൈകി തോന്നുന്നുണ്ട്. വേഗം അവസാനിപ്പിക്കട്ടെ. കടയിൽ നിന്ന് വന്നിട്ടാണ് ഉണ്ടാക്കുന്ന പരിപാടിയാണ്.
പലരും എൻ്റെ അടുത്ത് ചോദിക്കും, നിങ്ങളെന്താ ഇത് ഉണ്ടാക്കിയിട്ട് തരാത്തത്? നമുക്ക് വിളിക്കാൻ പറ്റുന്ന ടൈമില്ല നല്ല കുക്കിങ് ഡേ ടൈമിൽ ചെയ്തായിരുന്നു. ഇപ്പം ഇന്ന് നമ്മൾ അങ്ങനെ ഫുള്ളി പ്ലാൻഡ് എന്നല്ല ഈ ഭക്ഷണം വെക്കണതിൻ്റെ കാര്യം. പെട്ടെന്ന് ഇങ്ങനെ ചാൻസ് കിട്ടിയപ്പോൾ നമ്മൾ ചെയ്തു എന്നുള്ളൂ. ഓക്കെ, നമുക്ക് അത്ര വലിയൊരു യൂട്യൂബർ എന്നല്ല, നമ്മൾ ചെറുതായിട്ടിങ്ങനെ പരിപാടികൾ ചെയ്തു പോകണുള്ളൂ. ഇനി ഈ ചോറ് ഇങ്ങനെ സെറ്റാക്കുക. അങ്ങനെ സെറ്റാക്കിയതിന് ശേഷം കാണിക്കാട്ടാ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കും. എനിക്ക് വർത്താനം പറയാനൊക്കെ ഉണ്ട്, പക്ഷേ അത് എപ്പോഴും കേൾക്കുമ്പോഴേ ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. ഞാൻ വേഗം സെറ്റാക്കിയിട്ട് കാണിക്കാം. ബിരിയാണി ചെമ്പ് സെറ്റാക്കാട്ടാ. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ചെറിയൊരു തീ അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി ദമ്മിടാൻ പോവാണ്. ദമ്മിടാൻ ഇനി നമ്മളെ ഒരു കാര്യം ഞാൻ ചെയ്യുന്നുണ്ട്. നമ്മളാ എസൻസ് ഉണ്ടല്ലോ, നമ്മൾ പൈനാപ്പിൾ എസൻസ് ചെറുതായിട്ട് ഉപയോഗിക്കും. വലിയ ക്വാണ്ടിറ്റിയിലൊന്നും കേട്ടോ, ചെറിയ ക്വാണ്ടിറ്റി. നമുക്ക് അങ്ങനത്തെ സാധനങ്ങളോടൊന്നും വലിയ ഇതില്ല. അപ്പോൾ അതിൻ്റെ ഒരു മണമൊക്കെ ഉണ്ടാവും. അത് അതിലെ ചേർക്കണ, ഞാൻ ചേർക്കണ വെച്ച് നമ്മുടെ ഈ ലാസ്റ്റ് വെള്ളം ഇതാക്കിയിട്ട് ഇപ്പം മഞ്ഞളടിച്ച് ഇതാക്കിയില്ലേ, അതിൻ്റെ ഉള്ളിലൊന്ന് വെക്കും. ഇനി ഇത് മാക്സിമം ഇവിടെ ഇങ്ങനെ ടൈറ്റാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ബിരിയാണി ഇങ്ങനെ സെറ്റാവാം. അങ്ങനെ അതിൻ്റെ ഉള്ളിലത്തെ അടിയിൽ നിന്ന് ചൂട് വരുമ്പോൾ കറക്റ്റായിട്ട് പാക്കായിട്ട് നെയ്യൊക്കെ ഉരുകാനാണ്. ഇനിയിപ്പോൾ ചൂട് കാലം വലിയ കട്ടിയിലൊന്നല്ല കിടക്കണേ, എന്നാലും അത് എല്ലായിടത്തും സ്പ്രെഡാവും. ഇനി സിമ്പിളാണ്. ഇതിൻ്റെ മൂടി വയ്ക്കുക. ഇനി നിങ്ങളുടെ ഇതിന് പാകമുള്ള സാധനം നമ്മുടെ കയ്യിലുണ്ട്. ഈ ഇതിൽ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞാൽ ഇവിടെ ചൂട് വരുമ്പോൾ കോഫി ചെയ്യുക, ബിരിയാണി ചെമ്പ് പൊട്ടിക്കുക, ഭക്ഷണം കഴിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിനി 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ബിരിയാണി പൂർണ്ണമായ അർത്ഥത്തിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെങ്ങനെ ചെക്ക് ചെയ്യുക വെച്ചെങ്കിൽ ഇവിടെ തൊട്ട് നോക്കുക. ആ ചൂട് വന്നിട്ടുണ്ട്. ചൂട് വന്നിട്ട് വെച്ചെങ്കിൽ വേണ്ട, ഫുള്ള് ചൂടായിട്ടുണ്ട്. പിന്നെ ഇത് ഒട്ടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ വെയിറ്റ് ഇരിക്കുമ്പോൾ എയർ ടൈറ്റ് ആണ്, ഫുൾ എയർ ടൈറ്റ് ആണ്. ഇതാ ആ നെയ്യൊക്കെ സ്പ്രെഡായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് ബിരിയാണി എടുക്കാം കേട്ടോ. ബിരിയാണി ആ കയ്യിലെവിടെ ബിരിയാണി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം നമുക്ക് അടിയിലേക്ക് പോകണമല്ലോ. അപ്പം ഇങ്ങനെ മെല്ലെ മറിക്കുക. അപ്പം എല്ലായിടത്തേക്കും ഇതായി ശരിക്കും പറഞ്ഞാൽ ഫുള്ള് ഒരു ഇളക്കും. ഇതിങ്ങനെ എടുക്കുക, എന്നിട്ട് ഓക്കെ ഗ്രേവി പീസ് വന്നിട്ടുണ്ട്. കിട്ടിയില്ലെങ്കിൽ വീണ്ടും എടുക്കുക. അപ്പോൾ സാധനം നമ്മൾ ഇട്ടിട്ടുള്ളത് സംഭവം ആട്ടിറച്ചിയുടെ പോലെ തോന്നണം കേട്ടോ. ഓക്കെ, ബിരിയാണി അതെ ഞാൻ കൂടുതൽ പിന്നെ കഴിച്ചോണ്ട് ഇപ്പം ഞാൻ ജസ്റ്റ് ടേസ്റ്റ് ചെയ്യട്ടെ. ഇങ്ങനെ ആക്കി. ഓക്കെ, ബിരിയാണിക്കാർ ചെയ്യണുണ്ടല്ലോ, ഇങ്ങനെ ആക്കി കഴിഞ്ഞിട്ട് കുറച്ച് സലാഡ് എടുക്കുക. സലാഡൊക്കെ റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു, അത് സൈഡിലിടുക.
ഞാൻ നിന്നിട്ട് തന്നെ ടേസ്റ്റ് നോക്കണ സമയം കളയാൻ തോന്നണില്ല കണ്ടിട്ട്. അപ്പം ആദ്യം നോക്കിയാൽ ഈ പീസ് കണ്ട ചൂടെടുക്കുന്നുണ്ട് കേട്ടോ, നല്ലപോലെ വെന്തുണ്ട് കേട്ടോ. അടിപൊളിയുണ്ട്. നമ്മളിപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഫുള്ള് കാണുന്നവർക്കറിയാം, നന്നായില്ലെങ്കിൽ നന്നായിട്ടില്ല തന്നെ പറയും, ആരും തൂക്കി കൊല്ലൊന്നുമില്ലോ. അപ്പം നമ്മൾ നന്നായി, നല്ല ചൂടുണ്ട്. ഞാൻ ഒരു കഷ്ണം പൊട്ടിച്ചിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അയ്യോ ഭയങ്കര ചൂട്. ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ട് കാണിക്കണ്ട. ഇറച്ചി കണ്ട നല്ല സോഫ്റ്റാണ് എല്ലാ, അതായത് കുരുമുളകിൻ്റെയൊക്കെ ടേസ്റ്റ് കറക്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളുണ്ടാക്കി നോക്കാം കേട്ടോ, ഇതൊന്നും വെറുതെ പറയുന്നില്ല. ഇനി കൂടുതൽ വർത്താന സമയങ്ങളില്ല, എനിക്കും കൊതിയായിട്ട് വയ്യ വാരി വെച്ച് തിന്നാൻ, നിങ്ങളെയും കൊതിപ്പിക്കണില്ല. ഇതോടുകൂടിയിട്ട് വീഡിയോ ഇവിടെ നിർത്തുന്നു. Thank God.